Hello, welcome back to A and A Point. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ചെയ്യാൻ പോകുന്നത് കേട്ടോ. സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. പഴയ കാലത്തൊക്കെ ആൾക്കാർ കഴിച്ചുകൊണ്ടിരുന്ന, ഇപ്പോഴും പഴയ മനുഷ്യർക്ക് ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. വാട്ടുകപ്പയും വൻപയറും കൂടെ ചേർത്ത് ഒന്നിച്ച് വേവിച്ചെടുക്കുന്ന ഒരു പുഴുക്കാണ്. അപ്പം അത് നമ്മൾ തലേദിവസം ഒരു മീൻകറി കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം നമുക്കത് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം നമ്മൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ നമ്മൾ തലേദിവസം രാത്രിയിലെ ഈ വാട്ടുകപ്പയും വൻപയറും വെള്ളത്തിയിട്ട് കുതിർത്ത് വെക്കണം. എന്നിട്ട് രാവിലെ നമ്മൾ അതെടുത്ത് കഴുകി വൃത്തിയാക്കി വാട്ടുകപ്പയൊക്കെ ഒന്ന് ഒടിച്ച് നമ്മൾ അത് ഒന്നിച്ച് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. തേങ്ങായും ഒക്കെ അതിൻ്റെ അരപ്പൊക്കെ ചേർത്ത്. അപ്പം നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് തന്നെ രാത്രി തന്നെ നമ്മൾ വാട്ടുകപ്പയും വൻപയറും വെള്ളത്തിയിട്ട് കുതിക്കാൻ വെക്കും. അതൊക്കെ ഇച്ചിരി നല്ല കട്ടിയുള്ള സാധനങ്ങളാണ്. അപ്പം നമ്മൾ തലേദിവസം ഇത് കുതിക്കാൻ വെക്കണം. അപ്പോൾ അങ്ങനെ കുതിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മളത് നന്നായിട്ട് കഴുകിയെടുത്ത് ചെറുതായിട്ട് ഒടിച്ചെടുക്കും. ചെറുതായിട്ട് ദാ ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് ഒടിച്ചൊടിച്ചെടുക്കും. അപ്പോൾ അത് നമുക്ക് നമ്മളിതുപോലെ കുക്കറിലാക്കിയിട്ട് ഇതൊന്ന് അടുപ്പത്ത് വെച്ച് തിളയ്ക്കാനായിട്ട് ഇങ്ങനെ അടച്ചു വെക്കും. ഫുൾ ഫിസിൽ അടുപ്പിക്കത്തി അടുപ്പിക്കത്തില്ല, ഒന്ന് അടച്ചു വെച്ച് തിളയ്ക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. തിളച്ച് കഴിയുമ്പോൾ നമ്മളിതിലേക്ക് വൻപയറും കൂടെ ചേർത്ത് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരേ വേവല്ലല്ലോ രണ്ട് രണ്ട് സാധനത്തിന്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇച്ചിരി താമസം കാണും. അപ്പോൾ നമുക്കൊന്ന് ആദ്യം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. തിളയ്ക്കാൻ വേണ്ടി ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു പ്ലേറ്റ് ഇട്ടങ്ങ് അടച്ചു വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് പയറൂടെ ഇട്ട് കഴിയുമ്പോൾ കുക്കറിൻ്റെ അടപ്പ് തന്നെ വെച്ച് നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ വാട്ടുകപ്പ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു രണ്ടുമൂന്ന് മിനിറ്റായി തിളയ്ക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ നമുക്കിനി അതിലേക്ക് കഴുകി വെച്ച വൻപയർ ഇട്ട് കൊടുക്കാം. വൻപയറും വാട്ടുകപ്പയും കൂടെ പണ്ടത്തെ കാലത്തൊക്കെ ആൾക്കാർ ഇത് പുഴുങ്ങുമായിരുന്നു. ഇപ്പം അങ്ങനെ വേവിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെ അധികം അധികം ആരും ചെയ്യാറില്ല. പക്ഷേ നല്ല ടേസ്റ്റാണ്. വാട്ടുകപ്പ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ വൻപയറോട് കൂട്ടി പുഴുങ്ങി വേവിച്ചെടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആട്ടോ. നല്ല കോമ്പിനേഷനാണ്. കാന്താരിയോട് ചേർത്ത് നമ്മളിതിനെ അരപ്പ് റെഡിയാക്കി ചേർക്കണം. അപ്പോൾ ഇതും കൂടി വിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതും കൂടെ നമുക്ക് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഊറ്റിയാട്ടോ എടുക്കുന്നത്. അല്ല നമ്മൾ വെള്ളം ഒഴിച്ച് പറ്റിച്ചെടുക്കുമല്ല, ഇതും കൂടെ ഊറ്റിയെടുക്കും. പയറൂടെ വെന്ത് കഴിഞ്ഞ് നോക്കി കഴിയുമ്പോൾ നമ്മൾ ഊറ്റിയെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് ഇനി വേവട്ടെ. നമുക്ക് ഇത് അടപ്പ് വെച്ച് നമുക്കിത് അടച്ചു വയ്ക്കാം. ഇത് രണ്ട് വിസിൽ അടിക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ എന്താ പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കിത് തുറന്നെടുത്തിട്ട് ഊറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ വൻപയറും കപ്പയും നന്നായിട്ട് നല്ല പാകത്തിന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അപ്പം നമ്മുടെ കുക്കറിൽ ആവി രണ്ട് വിസിൽ വന്ന് നമ്മുടെ വൻപയറും കപ്പയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതിന് വെള്ളം ഊറ്റിയെടുക്കാം. വെള്ളം ഊറ്റിയിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ വെള്ളം ഊറ്റിയെടുത്തു. വാട്ടുകപ്പയുടെ വൻപയറിൻ്റെ വെള്ളം നമ്മൾ ഊറ്റിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച അരപ്പ് ചേർക്കാം. നമ്മൾ പാകത്തിന് ഉപ്പും കൂടി ചേർക്കുവാണ്. ഉപ്പ് ചേർക്കാണ്ട് നമ്മളിത് തിളപ്പിക്കാൻ വെച്ചത് കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങായും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടി ചേർത്ത് അരപ്പ് റെഡിയാക്കി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവണം. ആ പണ്ടത്തെ കാലത്തെ തവിയാണേ.
തടിയുടെ തവിയാ കേട്ടോ. ഇപ്പൊ ഇതൊന്നും ഉണ്ടാവില്ല. ആ ഇപ്പൊ ഇങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പഴയതാ കേട്ടോ, പഴയ തവിയാണ്. നമ്മൾ അതിലേക്ക് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കും. നമുക്ക് ഈ തടിയുടെ തുടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ തവിയൊക്കെ ഇട്ട് ഇളക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ കറിക്കൊക്കെ വരുമ്പോൾ. കപ്പയ്ക്കും പുഴുക്കിനും ഒക്കെ നമ്മളിങ്ങനെ ഇതിട്ട് കുഴയ്ക്കണം, ഇടിച്ച് കുഴയ്ക്കണം. ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് കുഴയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അതാണ് നമ്മുടെ വാട്ട് പണ്ടത്തെ കാലത്തെ പുഴുക്കിൻ്റെ ഒക്കെ നമ്മുടെ കപ്പ വേവിച്ചതിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റ് അതാണ് ഈ തടിയൊക്കെ ആകുമ്പോൾ. പിന്നെ അന്നൊക്കെ മൺചട്ടിക്കകത്താണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു രുചി വരും കേട്ടോ. ഇപ്പം നമ്മളങ്ങനെ മൺചട്ടിക്കകത്തൊന്നും എടുക്കാറില്ല. വലിയ പാത്രം വേണം, വലിയ മൺചട്ടി വേണം. നമ്മൾ മീൻകറിയൊക്കെ ചട്ടിക്കകത്ത് വെക്കുന്നത്, ഇതൊന്നും അങ്ങനെ വെക്കാറില്ല. ഇത് ഇതിൻ്റെ കൂടെ നമ്മൾ ഈ കപ്പ വേവിച്ചതിൻ്റെ കൂടെ നമ്മൾ തലേദിവസത്തെ മീൻകറി കൂട്ടി കഴിക്കണം, അടിപൊളിയാണ്. ലാസ്റ്റ് ശകലം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് ഒന്ന് അരപ്പൊന്ന് ചൂടാകാനായിട്ട് ഒന്ന് പൊത്തി വയ്ക്കാം. അടച്ചു വെക്കട്ടെ. ഇനി നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചു, സിമ്മിലാക്കി വെക്കുക. ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്നിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് വാങ്ങി വെച്ചു. അരപ്പൊക്കെ ചൂടായി വാങ്ങി വെച്ച് നമുക്കിത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തവി കൊണ്ട് കുഴച്ച് കുഴച്ചെടുക്കണം. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കണം. നമ്മൾ നമ്മുടെ സ്റ്റീൽ തവി ഉപയോഗിച്ച് ചിലപ്പോൾ നന്നായിട്ട് കുഴയാൻ പാടാ. അതിനാണ് നമ്മളിങ്ങനെ തടിയുടെ തവി ഉപയോഗിക്കുന്നത്. വാട്ടുകപ്പയും വൻപയറും വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. തലേ ഇന്നലത്തെ മീൻകറി നമുക്കിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൂട്ടി നമുക്ക് കഴിക്കണം. പഴയകാല ഓർമ്മകൾ നമുക്ക് തരുന്ന നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നന്നായിട്ട് ഇടിച്ച് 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 ഇതുപോലെ കുഴച്ചെടുക്കണം.
പോരെ, കുഴഞ്ഞില്ലേ?
കുഴഞ്ഞു നന്നായിട്ട്. അപ്പം നന്നായിട്ട് കുഴഞ്ഞു. നന്നായിട്ട് ദാ ഈ രീതിയിൽ നമ്മളൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പം അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം നമുക്കിത് കഴിക്കാം. ഇന്നലത്തെ മീൻകറി കൂടെ കൂട്ടി നമുക്കിത് കഴിക്കാം. അങ്ങനെ നമ്മുടെ വാട്ടുകപ്പ വൻപയർ മിക്സ് ചെയ്ത് നമ്മൾ വേവിച്ചെടുത്തതും കുഴച്ച് വേവിച്ചെടുത്തതും ഇന്നലത്തെ നമ്മുടെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൂട്ടിയിട്ട് നമ്മൾ കഴിക്കാൻ പോവാണ്. നല്ല അടിപൊളി കോമ്പിനേഷൻ ആട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പം എത്ര പേർക്ക് ഇഷ്ടപ്പെടും എനിക്കറിയില്ല കേട്ടോ, ഇപ്പോഴത്തെ ജനറേഷനിൽ. പക്ഷേ നല്ല കോമ്പിനേഷൻ, എല്ലാവരും കഴിച്ചു നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ വൻപയറും ഇട്ട് പുഴുങ്ങണം. തന്നെ ഇല്ലാണ്ടേ പുഴുങ്ങാം കേട്ടോ, തന്നെ പുഴുങ്ങാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ആവും വൻപയറും ഇട്ട് പുഴുങ്ങുമ്പോൾ. അപ്പം കഴിക്കാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക, അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ പറയണം. അപ്പോൾ ഇതുപോലെ വാട്ടുകപ്പയുടെ കൂടുതല നമ്മൾ വേറെ എന്തിട്ടാ പുഴുങ്ങിയാലും നല്ല ചിലപ്പോൾ ഇങ്ങനെ മുതിര എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിട്ട് പുഴുങ്ങുമെന്ന് പറഞ്ഞേക്കാം. ഞാൻ കഴിച്ചിട്ടില്ല, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. അടുത്ത നല്ലൊരു വീഡിയോസിൽ കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.